കൊല്ലം കടയ്ക്കലിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞു വന്ന നാൽപ്പത്തിമൂന്നുകാരൻ മരണപ്പെട്ടു. കടയ്ക്കൽ ആൽത്തറമൂട് രാഗത്തിൽ ബിജുവാണ് മരിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Thiruvananthapuram medical college ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരവെ ഇന്ന് രാവിലെ മരണം സംഭവിക്കുകയായിരുന്നു. വർക്ക്ഷോപ്പ് ജീവനക്കാരനായിരുന്നു ബിജു. ബിജുവിന് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് വീട്ടിലെ കിണറ്റിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്നുമാണെന്നാണ് പ്രാഥമിക നിഗമനം. ബിജുവിന് അസുഖം പിടിപെട്ടതിനെ തുടർന്ന് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ചിറ പൂർണ്ണമായും അടയ്ക്കുകയും സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലും ജലാശയങ്ങളിലും ക്ലോറിനേഷൻ ഉൾപ്പെടെ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ചേർന്ന് നടപ്പിലാക്കി വരികയായിരുന്നു. ഇതിനിടയിലാണ് ബിജു മരണപ്പെട്ടെന്നുള്ള വാർത്ത പുറത്തുവരുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.